വളരെ അപൂർവമായ കാഴ്ചയുടെ കൗതുകത്തിലാണ് ഫ്ലോറിഡയിലെ ഒർലാൻഡോയിലെ മുതല വളർത്തൽ കേന്ദ്രമുള്ളത്. ഫ്ലോറിഡയിലെ പ്രശസ്തമായ മുതല പാർക്കായ ഗേറ്റർലാൻഡിൽ കഴിഞ്ഞ ഡിസംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പിറന്നത് വളരെ അപൂർവമായ വെളുത്ത ല്യൂസിസ്റ്റിക് മുതലയാണ്. മിന്നുന്ന പിങ്ക് കണ്ണുകളാണ് ഇതിനുള്ളത്. മനുഷ്യപരിചരണത്തിൽ ജനിച്ച ആദ്യത്തെ വെളുത്ത ല്യൂസിസ്റ്റിക് മുതലയാണ് ഇതെന്നതാണ് സംഭവത്തിലെ മറ്റൊരു കൗതുകം. അമേരിക്കൻ അലിഗേറ്ററിന്റെ ഏറ്റവും അപൂർവമായ ജനിതക വ്യതിയാനമാണ് ല്യൂസിസ്റ്റിക് മുതലകൾ. തൊണ്ണൂറ്റിയാറ് ഗ്രാമും നാൽപ്പത്തിയൊൻപത് സെന്റിമീറ്ററുമാണ് ഈ അപൂർവ മുതലയ്ക്കുള്ളത്. ആൽബിനോ മുതലകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇത്. ല്യൂസിസം എന്ന പ്രതിഭാസം മൂലം വെളുത്ത നിറത്തിലാണ് കാണുക. പക്ഷേ ഇവയുടെ ചർമ്മത്തിൽ സാധാരണ നിറത്തിലുള്ള പാടുകളോ നിറം മങ്ങിയ പാടുകളോ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പാടുകളോ അടയാളങ്ങളോ ഒന്നുമില്ലാത്തതാണ് ഈ കുഞ്ഞു പെൺമുതല. ആവേശകരമായ വിവരങ്ങളാണ് പാർക്കിൽ നിന്ന് എത്തുന്നത്. ഗേറ്റർലാൻഡിന്റെ പ്രസിഡന്റും സിഇഒയുമായ മാർക്ക് മക്ഹത്ത് പറയുന്നത്, മുപ്പത്തിയാറ് വർഷം മുമ്പ് ലൂസിയാനയിലെ ചതുപ്പുകളിൽ ല്യൂസിസ്റ്റിക് അലിഗേറ്ററുകളുടെ ഒരു കൂട് കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ഒരു വെളുത്ത മുതലക്കുഞ്ഞ് ജനിക്കുന്നത്. കാർട്ടൂൺ പോലെ തോന്നുന്നുവെന്നാണ് മാർക്ക് മക്ഹത്ത് വെള്ള മുതലയുടെ ജനനത്തെ നിരീക്ഷിക്കുന്നത്. സാധാരണ നിറത്തിലുള്ള ഒരു ആൺമുതലയ്ക്കൊപ്പമാണ് അപൂർവമായ വെളുത്ത മുതലയും പിറന്നിട്ടുള്ളത്. കുഞ്ഞ് ഇതുവരെ സുഖമായിരിക്കുന്നുവെന്നും ആഹാരവും ഭക്ഷണ സപ്ലിമെന്റുകളും കഴിക്കുന്നുണ്ടെന്നുമാണ് പാർക്കിലെ മൃഗഡോക്ടർ പ്രതികരിക്കുന്നത്. പുതിയ മുതല കാണേണ്ട കാഴ്ചയാണെങ്കിലും സുരക്ഷിതമായും അതിഥികളിൽ നിന്ന് അകറ്റി നിർത്തുമെന്നും സാധാരണഗതിയിൽ വളരാനും വികസിപ്പിക്കാനുമുള്ള സാഹചര്യം ഒരുക്കാനുള്ള നീക്കത്തിലാണ് പാർക്ക് അധികൃതരുള്ളത്. വെളുത്ത മുതലക്കുഞ്ഞിനും സഹോദരനും പേരിടാൻ നിർദ്ദേശങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ് പാർക്ക് ഉടമകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. Thank you.